കുടുംബാരോഗ്യ കേന്ദ്രം വഴി വിതരണം ചെയ്ത ഗുളികകൾ കഴിച്ച ആളുകൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതായി പരാതി. ക്ലാപ്പനയിൽ കുടുംബാരോഗ്യ കേന്ദ്രം വഴി വിതരണം ചെയ്ത രക്തസമ്മർദ്ദത്തിന്റെ ഗുളികകൾക്കെതിരെയാണ് പരാതികൾ വന്നിരിക്കുന്നത്. ഗുളിക കഴിച്ച രോഗികൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ കണ്ടുതുടങ്ങിയതോടെയാണ് പ്രശ്നം ഗുളികയുടെയാണെന്ന് കണ്ടെത്തിയത്. വൈകിട്ടോടെ ഗുളിക കഴിച്ചവർക്ക് രാത്രിയായതോടെ കടുത്ത ക്ഷീണം, അമിത ഉറക്കം, ശരീരവേദന തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയായിരുന്നു. ഈ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ക്ലാപ്പന പഞ്ചായത്ത് അധികൃതർ ഗുളികയുടെ വിതരണം ഉടനടി നിർത്തിവെച്ചു. ഈ ഗുളികകൾ ഒടിക്കാൻ കഴിയാതെ റബ്ബർ പോലെ വളയുന്നതായി രോഗികൾ പരാതിപ്പെട്ടു. ഇത് ഗുളികയുടെ നിലവാരത്തെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തുന്നു. Kerala Medical Service Corporation Limited വിതരണം ചെയ്ത ഈ ഗുളികകളാണ് പരാതിക്ക് അടിസ്ഥാനമായത്. ഗുളിക കഴിക്കുന്നത് നിർത്തിയപ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ മാറിയെന്ന് രോഗികൾ വ്യക്തമാക്കുന്നു. ചില ദിവസങ്ങളിൽ പ്രശ്നങ്ങളില്ലെന്നും ഇടയ്ക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ടെന്നും രോഗികൾ പറഞ്ഞു. പരാതിയെക്കുറിച്ച് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഗുളികയുടെ വിതരണം നിർത്തിയെന്ന് ക്ലാപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ അറിയിച്ചു. ഗുളികയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി കൂടുതൽ പരിശോധനകൾക്കായി ഇവ ഡ്രഗ്സ് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഈ പരിശോധനാ ഫലങ്ങൾ പുറത്തുവരുന്നതോടെയാണ് പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാവുക. രോഗികൾ ഗുളിക കഴിക്കേണ്ടെന്നും കുടുംബാരോഗ്യ കേന്ദ്രം അറിയിച്ചു. സാധാരണക്കാർക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ നികുതി സ്ലാബുകൾ വെട്ടിക്കുറച്ച് നടപ്പാക്കിയ GST പരിഷ്കരണം തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ. ഒട്ടനവധി സാധനങ്ങളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം. 5%, 12%, 18%, 28% എന്നിങ്ങനെയുള്ള 4 GST നികുതി സ്ലാബുകൾ 5%, 18% എന്നിങ്ങനെ രണ്ടായി കുറയ്ക്കാനുള്ള നിർണായക കേന്ദ്ര ശുപാർശ GST council യോഗം അംഗീകരിച്ചതോടെയാണ് പരിഷ്കരണത്തിന് വഴിതുറന്നത്. നിലവിൽ 12%-വും 28%-വും നിരക്കുകൾ ബാധകമായിരുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി യഥാക്രമം 5%, 18% എന്നീ സ്ലാബുകളിലേക്ക് കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്തിട്ടുണ്ട്. വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് ബാധകമായ 18% നികുതി ഒഴിവാക്കണമെന്ന ദീർഘകാല ആവശ്യം അംഗീകരിച്ചതാണ് ഇതിൽ പ്രധാനം. പലചരക്ക്, വളം, പാദരക്ഷ, തുണിത്തരങ്ങൾ, നിരവധി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കൂടുതൽ താങ്ങാനാവുന്നതിലേക്ക് മാറാൻ പോവുകയാണ്. നേരത്തെ 12%-വും 28%-വും നികുതി ചുമത്തിയിരുന്ന ഇനങ്ങൾ ഇപ്പോൾ മറ്റു രണ്ട് സ്ലാബുകളിലേക്ക് മാറും. ഇത് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കും. സാധാരണക്കാരുടെ നികുതി ഭാരം വൻതോതിൽ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പൊളിച്ചെഴുത്തിലൂടെ നിരവധി നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുമെന്നാണ് പ്രതീക്ഷ. പാൻ മസാല, സിഗരറ്റ്, കാർബണേറ്റഡ് പാനീയങ്ങൾ, ലോട്ടറി മുതലായവയ്ക്ക് മാത്രം ബാധകമായ 40% പ്രത്യേക നിരക്കുമുണ്ട്. പുതിയ ഭേദഗതി നടപ്പാകുമ്പോൾ പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളിൽ മിക്കവയ്ക്കും വില കുറയും. കൂടാതെ tooth paste, soap, shampoo, electronics ഉപകരണങ്ങൾ തുടങ്ങി സാധാരണക്കാർ വാങ്ങുന്ന മിക്കവയ്ക്കും വില കുറച്ചു നൽകിയാൽ മതിയാകും. ഇലക്ട്രോണിക്സ്, കൺസ്യൂമർ ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ വലിയ അന്തരമുണ്ടാകും. ഇടത്തരം വാഹനങ്ങളുടെ GST 18%-ആക്കിയതും നേട്ടമാണ്. കാർ നിർമ്മാണ കമ്പനികൾ ആനുകൂല്യം ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായി കൈമാറാൻ തയ്യാറായി. പുതുക്കിയ വിലകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ വിലയിലുള്ള കുറവ് ഓരോ ഉൽപ്പന്നത്തിലും പ്രദർശിപ്പിക്കും. ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ വിലയിലെ മാറ്റവും മിക്ക കമ്പനികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നികുതി നിരക്കുകൾക്കനുസരിച്ച് വ്യാപാരികൾ ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തണം. നികുതി മാറുന്ന ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അവയുടെ ഞായറാഴ്ചത്തെ ക്ലോസിംഗ് സ്റ്റോക്ക് പ്രത്യേകം രേഖപ്പെടുത്തണം.
Hair oil, shampoo, toothpaste, soap bar, tooth brush, shaving cream, bread, paneer, നെയ്യ്, ചീസ്, പിസ്തദാധം, ഈത്തപ്പഴം, നൂഡിൽസ് തുടങ്ങിയവയുടെ നികുതി 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി. 33 ജീവൻ രക്ഷാ മരുന്നുകളുടെ 12% നികുതി പൂർണ്ണമായി ഒഴിവാക്കി. പെൻസിൽ, നോട്ട്ബുക്ക്, മാപ്പ്, ചാർട്ട് അടക്കം വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള നിരവധി പഠനോപകരണങ്ങളുടെ നികുതി പൂർണ്ണമായി ഒഴിവാക്കി. വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് ബാധകമായ 18% നികുതി ഒഴിവാക്കണമെന്ന ദീർഘകാല ആവശ്യവും അംഗീകരിച്ചു. നിലവിൽ 12% നികുതി ബാധകമാകുന്ന 99 ഇനങ്ങൾക്കും 5% എന്ന കുറഞ്ഞ നികുതി മാത്രമേ ചുമത്തൂ. 28% നികുതി ബാധകമാകുന്നവയിൽ 90% ഇനങ്ങളും 18% നികുതിയിലേക്ക് മാറും. പുകയില, സിഗരറ്റ്, എയറേറ്റഡ് പാനീയങ്ങളടക്കം ഏഴിനങ്ങൾക്ക് 40% പ്രത്യേക നിരക്കുമുണ്ട്. ജീവൻ രക്ഷാ മരുന്നുകൾ, ആരോഗ്യ ഉൽപ്പന്നങ്ങൾ, ചില മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ നിരക്ക് 12% 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി. ചിലതിനെ പൂർണ്ണമായി നികുതിയിൽ നിന്ന് ഒഴിവാക്കി. ചെറുകാറുകൾക്കും 350 സിസി വരെയുള്ള ഇരുചക്ര വാഹനങ്ങൾക്കും വില കുറയും. നികുതി 28 ശതമാനമായിരുന്നത് 18 ശതമാനമായി കുറഞ്ഞു. എസി, ടെലിവിഷൻ 32 ഇഞ്ചിന് മുകളിൽ എന്നിവയുടെ വില കുറയും. സിമന്റിന്റെ ജിഎസ്ടി 28 ശതമാനമായിരുന്നത് 18 ശതമാനമായി കുറയും. മാർബിൾ, ഗ്രാനൈറ്റ് എന്നിവയുടെ വിലയും കുറയും. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആളുകൾ ആശങ്കയിലായിരിക്കുകയാണ്. നിലവിൽ ഒൻപത് പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. മലപ്പുറം സ്വദേശിയായ 13 വയസ്സുകാരനാണ് അവസാനമായി രോഗബാധ സ്ഥിരീകരിച്ചത്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലയിലുള്ളവരാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. രോഗം സ്ഥിരീകരിച്ച രാമനാട്ടുകര സ്വദേശി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിൽ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ ഏഴു പേരാണ് മരിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ ദിവസം മരിച്ച് ചാവക്കാട് മണത്തല മലബാറി കുഞ്ഞു മുഹമ്മദിന്റെ മകൻ റഹീമിന്റെ രോഗ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പ് പരിശോധന ആരംഭിച്ചു. റഹീമിനൊപ്പം ജോലി ചെയ്തിരുന്ന ആളെയും സമാന ലക്ഷണങ്ങളോടെ മരിച്ച നിലയിൽ കണ്ടെത്തി. റഹീം ജോലി ചെയ്ത അതേ ഹോട്ടലിലെ ജീവനക്കാരനായ കോട്ടയം സ്വദേശിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹം മരിച്ചത് കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു. ഇതിനു പിന്നാലെ ഇവർ രണ്ടുപേരും താമസിച്ചിരുന്ന വീട്ടിലെ കിണറ്റിൽ നിന്നും വെള്ളത്തിന്റെ സാമ്പിൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചു. അബോധാവസ്ഥയിലായിരുന്ന റഹീം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയാണ് മരിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് റഹീം മരിച്ചതെന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. മൈക്രോബയോളജി ലാബിൽ നടത്തിയ സ്രവ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായുണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia vermiformis എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. 97 ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങി മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. അണുബാധയുണ്ടായാൽ 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നു. പായൽ പിടിച്ചതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ മാലിന്യമുള്ളതോ ആയ കുളത്തിലെ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. വർഷങ്ങളായി വൃത്തിയാക്കാത്ത ജലസംഭരണികളിലെ വെള്ളം ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കണം. മൂക്കിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായവർ, തലയിൽ ക്ഷതമേറ്റവർ, തലയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെവിയിൽ പഴുപ്പുള്ളവർ കുളത്തിലും തോട്ടിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കരുത്.
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും പരമാവധി ഒഴിവാക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളിലെയും വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പാക്കണം. മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ഒരു തരത്തിലും വലിച്ചു കയറ്റുകയോ ചെയ്യരുത്. മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ നേസൽ ക്ലിപ്പ് ഉപയോഗിക്കാം. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തു തിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങളിൽ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ എന്നിവയും കാണാറുണ്ട്. രോഗം ഗുരുതരാവസ്ഥയിലായാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കേട് തുടങ്ങിയവയുമുണ്ടാകുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം ചികിത്സ തേടണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്തവർ ആ വിവരം ഡോക്ടറെ അറിയിക്കണം. നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുത്ത് PCR പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. അമീബയ്ക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന 5 മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സ. വേഗത്തിൽ മരുന്നുകൾ നൽകി തുടങ്ങിയാൽ രോഗം ഭേദമാകും. 6 വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ വീട്ടമ്മയും ആൺസുഹൃത്തും അറസ്റ്റിലായി. നെയ്യാറ്റിൻകര മാറനല്ലൂർ സ്വദേശികളായ ഷിർഷാദ്, സീത എന്നിവരെയാണ് ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തത്. സീതയുടെ ശ്രീകാര്യത്തെ വാടക വീട്ടിൽ വെച്ചാണ് ഷിർഷാദ് 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചത്. സീതയുടെ ആൺസുഹൃത്താണ് ഷിർഷാദ്. സീതയുടെ അറിവോട് കൂടിയാണ് കുട്ടിയെ ഷിർഷാദ് പീഡിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സീതയുടെ വീട് അയൽപ്പക്കത്തായതിനാൽ കുട്ടി സ്ഥിരമായി ഇവിടെ എത്തുമായിരുന്നു. അത് മനസ്സിലാക്കിയ ശേഷമാണ് ഷിർഷാദ് സീതയുടെ അറിവോടുകൂടി കുട്ടിയെ പീഡിപ്പിച്ചത്. പീഡന വിവരം മനസ്സിലാക്കിയ രക്ഷകർത്താക്കൾ ശ്രീകാര്യം പോലീസിൽ പരാതി നൽകിയതോടെ ഇരുവരെയും അറസ്റ്റ് ചെയ്തു. മലയാളി യുവതിയെ ഷാർജയിൽ കാണാനായെന്ന് പരാതി. തിരുവനന്തപുരം സ്വദേശിയായ ദമ്പതികളുടെ മകൾ ഋതിക അഥവാ പൊന്നു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. 22 വയസ്സ്. ഇവരാണ് അനിയായിലെ നിന്ന് കാണാതായിരിക്കുന്നത്. ഷാർജ അബു ഷഗാറയിലായിരുന്നു ഇവരുടെ കുടുംബം താമസിച്ചിരുന്നത്. ഇന്നലെ രാവിലെ 8 മണി മുതലാണ് ഋതിക കാണാതായത്. ഋതികയെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഋതികയുടെ മാതാപിതാക്കൾ അൽഗർബ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ സഹോദരന് രക്തപരിശോധന നടത്താൻ വേണ്ടി അബുഷഗാറയിലെ സബ അൽനൂർ ക്ലിനിക്കിലേക്ക് കൂടെ പോയതാണ് ഋതിക. സഹോദരൻ ലാബിലേക്ക് കയറിയ സമയം ഋതിക ക്ലിനിക്കിൽ ഇരിക്കുകയായിരുന്നു. 5 മിനിറ്റിനകം സഹോദരൻ ലാബിൽ നിന്ന് ഇറങ്ങി നോക്കിയപ്പോഴേക്കും ഋതികയെ കാണാനില്ലായിരുന്നു. ക്ലിനിക്കിന്റെ പിൻവശത്തെ വാതിലിലൂടെ പുറത്തിറങ്ങി പോകുന്നതായി CCTV ദൃശ്യങ്ങളിൽ കാണുന്നു. പരിസരങ്ങളിലൊക്കെ മാതാപിതാക്കളും ബന്ധുക്കളും മറ്റും അന്വേഷിച്ചെങ്കിലും യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. വെളുപ്പിൽ കറുത്ത വരകളുള്ള ടോപ്പും പാൻസുമായിരുന്നു കാണാതാകുമ്പോൾ ഋതിക ധരിച്ചിരുന്നത്. കഴിഞ്ഞ 27 വർഷമായി UAE താമസിക്കുകയാണ് ഋതികയുടെ മാതാപിതാക്കൾ. ദമ്പതികളുടെ 2 മക്കളിൽ മൂത്തയാളാണ് യുവതി. ഋതിക ജനിച്ചതും ഷാർജയിലാണ്. 10ാം ക്ലാസ് വരെ ഷാർജയിൽ പഠിച്ച ശേഷം പഠനം ഉപേക്ഷിച്ചു. ചിത്രരചനയിലും പെയിന്റിങ്ങിലുമൊക്കെ താൽപര്യമായതിനാൽ വീട്ടിലേക്ക് അധ്യാപകനെത്തി പഠിപ്പിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളും കുറവായിരുന്നു. മകൾക്ക് യാതൊരു പ്രയാസവുമില്ലായിരുന്നു എന്നും മാതാവ് ആശ പറഞ്ഞു. യുവതിയെ കണ്ടുകിട്ടുന്നവർ 0547517272 എന്ന നമ്പറിൽ വിവരമറിയിക്കണം.